ഗുരുവിൻ്റെ മൊഴിയിൽ നിന്നൊഴുകും തിരുവചനം ഒരു മനമായി കേൾക്കാം, ഒരുമയോടെ പാടാം, അനുഗ്രഹമായി തീർക്കാം ഈ സുദിനം നമ്മിൽ. വചനത്തിൻ കൃപയോടെ മുന്നേറിടാം.
വിശുദ്ധ യോഹന്നാൻ അറിയിച്ച സുവിശേഷം 16-ാം അധ്യായം 27-ാം തിരുവചനം. പിതാവ് തന്നെ നിങ്ങളെ സ്നേഹിക്കുന്നു, എന്തെന്നാൽ നിങ്ങൾ എന്നെ സ്നേഹിക്കുകയും ഞാൻ ദൈവത്തിൽ നിന്ന് വന്നുവെന്ന് വിശ്വസിക്കുകയും ചെയ്തിരിക്കുന്നു. കാരുണ്യവാനും സ്നേഹനിധിയുമായ ഞങ്ങളുടെ നല്ല തമ്പുരാനെ, അങ്ങിൽ വിശ്വസിക്കുന്നവർക്ക് പിതാവിൻ്റെ സ്നേഹം വെളിപ്പെടുത്തി തന്ന അങ്ങയുടെ മഹാകാരുണ്യത്തെയോർത്ത് ഞങ്ങളങ്ങയെ വാഴ്ത്തി സ്തുതിക്കുന്നു. നാഥ, അങ്ങയോട് ചേർന്ന് നിന്ന് ജീവിക്കുവാനും ഞങ്ങളുടെ ജീവിതത്തിലുണ്ടാകുന്ന സകല ഉയർച്ചകൾക്കും അങ്ങാണ് കാരണമെന്നുള്ള ബോധ്യത്തോടെ അങ്ങേക്ക് നന്ദി പറയുവാനും വേണ്ട കൃപ ഞങ്ങൾക്ക് നൽകി അനുഗ്രഹിക്കണമേ. പരാജയങ്ങളും താഴ്ചകളും ഞങ്ങൾ തന്നെ വരുത്തി വയ്ക്കുന്ന വിനകളാണെന്നുള്ള ചിന്തയോടെ മുന്നേറുവാൻ ഞങ്ങളെ സഹായിക്കണമേ. നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും പരിശുദ്ധ അമ്മയുടെയും നീതിമാനായ മറിയോസേപ്പിൻ്റെ മധ്യസ്ഥവും സകല മാലാഖമാരുടെയും സകല വിശുദ്ധരുടെയും സംരക്ഷണവും നൽകി സർവശക്തനായ ദൈവം നിങ്ങളെ ആശീർവദിച്ച് അനുഗ്രഹിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.
വചനത്തിൻ കൃപയോടെ മുന്നേറിടാം.